വികസിത കേരളം എന്നുള്ള മുദ്രാവാക്യവുമായി കേരളത്തിലെ മുപ്പത് കേന്ദ്രങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുമായി സംവദിക്കാനായി യാത്ര തിരിച്ച് അതിന്റെ ഭാഗമായി ആറ്റിങ്ങലിലെത്തിയിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ശ്രീ രാമപിള്ള സാർ, ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ വേദിയിലുള്ള മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. കാശ്മീരിൽ തോക്കിൻ മുന്നയിൽ മുനയിൽ ജീവൻ നഷ്ടപ്പെട്ട ഇരുപത്തിയെട്ട് പേരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഭീകരവാദം എന്നുള്ളത് ഭീരുത്വമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കാശ്മീർ വലിയ പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിർത്തി കടന്നെത്തിയ ശത്രുക്കൾ നിരപരാധികളായിട്ടുള്ള ഇരുപത്തിയെട്ട് പേരെ കൂട്ടക്കൊല ചെയ്തത്. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിലെ ഇതുപോലെയുള്ള സംഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളെല്ലാവരും മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കി കാണും. ചരിത്രത്തിലാദ്യമായി കാശ്മീരിലെ ജനങ്ങൾ ഭീകരവാദികൾക്കെതിരായി, പാകിസ്ഥാനെതിരായി തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. കാരണം രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു മാറ്റിയതിന് ശേഷം കാശ്മീരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുരോഗതി, കാശ്മീരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വികസനം, ആ വികസനം നേരിട്ട് അനുഭവിക്കുന്നവരാണ് കാശ്മീരിലെ ജനങ്ങൾ. വിനോദസഞ്ചാര മേഖല ഈ കേരളത്തിൽ നിന്നടക്കം, ഞാൻ ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന ഓരോ തവണയും കാശ്മീർ യാത്ര കഴിഞ്ഞ് വരുന്ന തിരുവനന്തപുരത്തുകാരായിട്ടുള്ള ഒരു പത്തിരുപത് പേരെയെങ്കിലും കാണാതെ ഞാൻ ഒരു തവണ പോലും തിരുവനന്തപുരത്തേക്ക് ഡൽഹിയിൽ നിന്ന് യാത്ര ചെയ്തിട്ടില്ല കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട്. ഇപ്പോഴും ഈ സംഭവം നടക്കുമ്പോഴും കേരളത്തിന്റെ നിയമസഭാ ഉപസമിതി, ആ നിയമസഭാ സമിതി കാശ്മീരിൽ പര്യടനം നടത്തുകയാണ്. പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി കാശ്മീരിൽ പര്യടനം നടത്തുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപ് കേരളത്തിന്റെ നിയമസഭാ അംഗങ്ങളിൽ ഒരാളെങ്കിലും കാശ്മീരിൽ പോകാൻ ധൈര്യം കാണിച്ചിരുന്നോ? ഇല്ല. കാരണം ഇന്ന് കാശ്മീരിലെ സ്ഥിതിഗതികൾ ശാന്തമായ ഒരു സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിലാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക്, നിയമസഭാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കാശ്മീരിൽ പോകാനുള്ള താല്പര്യമുണ്ടായത്. കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രണ്ടേ പോയിന്റ് നാല് കോടി വിനോദസഞ്ചാരികളാണ് ഒരൊറ്റ വർഷം കാശ്മീരിലെത്തിയത്. അത് തീർച്ചയായിട്ടും രാജ്യത്തിന്റെ ശത്രുക്കളായിട്ടുള്ള ആളുകൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമല്ല, പാകിസ്ഥാനെ സന്തോഷിപ്പിക്കുന്ന കാര്യമല്ല. അവിടെ വരുന്ന റോഡുകൾ, പാലങ്ങൾ, ജനങ്ങൾക്കെല്ലാവർക്കും ലഭ്യമാകുന്ന കുടിവെള്ളം, വീടുകൾ, തൊഴിൽ അവസരങ്ങൾ, ഈ സാഹചര്യത്തെ സന്തോഷത്തോടു കൂടിയല്ല പാകിസ്ഥാൻ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് കൂടിയാണ് ശാന്തമായ കാശ്മീരിൽ സമാധാനപരമായി ലോകത്തെല്ലാവർക്കും എത്തിച്ചേരാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിട്ടുള്ള കാശ്മീരിൽ തോക്കിന്റെ മുനയിൽ ഇരുപത്തിയെട്ട് പേരെ കൊന്നൊടുക്കാൻ ഭീകരവാദികളെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ അസന്നിഗ്ധമായിട്ട് ഒരു തരത്തിലുള്ള സംശയമില്ലാത്ത തരത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഭീകരവാദികളിൽ ഒരാളെപ്പോലും വെറുതെ വിടുന്ന പ്രശ്നമില്ല. അവര് മുഴുവൻ ആളുകളെയും അവര് സ്വപ്നം അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള ശിക്ഷ, ആ ശിക്ഷ അവർക്ക് ലഭിക്കും. ഇത് പറയുന്നത് വെറും വാക്ക് പറയുന്ന ഒരാളല്ല, നരേന്ദ്രമോദി പറയുകയാണ്. നരേന്ദ്രമോദി പറഞ്ഞാൽ പറഞ്ഞത് ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയമില്ല. നമ്മൾ ഈ കേരളത്തിലേക്ക് വരുമ്പോ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഇരുപത്തിയെട്ട് പേരുടെ കൂട്ടക്കൊല നടന്ന് രണ്ടാം ദിവസം ഇന്നലെ തിരുവനന്തപുരത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയ ആഘോഷമായിരുന്നു. അവരുടെ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം. പാർട്ടി ഓഫീസ് കെട്ടുന്നതോ ഉദ്ഘാടനം നടത്തുന്നതോ ഒന്നും ആരും അതിൽ കുറ്റം പറയില്ല. പക്ഷെ നമ്മുടെ നാട്ടിന്റെ ഒരു സംസ്കാരമുണ്ട്, നമ്മുടെ നാട്ടിന്റെ ഒരു രീതിയുണ്ട്. എന്താ, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? പതിനാറ് ദിവസം വരെ നമ്മൾ നമ്മളെ വീട്ടിൽ ഒരു തരത്തിലുള്ള ആഘോഷവും നടത്തില്ല, ഒരു തരത്തിലുള്ള ആഘോഷം നടത്തില്ല. ഈ രാജ്യത്തെ ഇരുപത്തിയെട്ട് പേർ ശത്രുക്കളുടെ തോക്കിന് ഇരയായി മരണമടഞ്ഞപ്പോൾ, ജീവൻ വെടിഞ്ഞപ്പോൾ കേരളത്തിൽ കേരളം ഭരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ നേതാക്കന്മാർ അവരുടെ ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി ആഘോഷം നടത്തുകയാണ്. അവര് ഈ ആഘോഷം ഇന്ത്യക്കാര് കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ നടത്തുമ്പോ ഉയർന്നു വരുന്ന ചോദ്യം അത് മാത്രമല്ല, ആ ഉയർന്നു വരുന്ന ചോദ്യം അവരുടെ കൂറാരോടാണെന്നാണ്. ഈ ആഘോഷം കൊണ്ട് മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അദ്ദേഹം പറയുന്നത് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകാൻ കാരണം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂറാരോടാണ് എന്ന് സംശയിക്കാവുന്ന ചോദ്യങ്ങളും പെരുമാറ്റവുമാണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതൊരു പുതിയ കാര്യമല്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടി പാകിസ്ഥാനോട് കൂറ് പ്രകടിപ്പിക്കുന്നത് ഇത് ആദ്യമല്ല. ഇന്ത്യയെ വിഭജിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഉണ്ടാക്കണമെന്ന് മുഹമ്മദ് ജില്ല മുഹമ്മദ് അലി ജിന്ന ആവശ്യപ്പെട്ടപ്പോ ആ ദ്വിരാഷ്ട്രവാദത്തെ പിന്തുണച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആ പാകിസ്ഥാൻ അനുകൂല മനോഭാവം, ആ മനോഭാവം ഇന്നും സി പി എം വെച്ചു പുലർത്തുന്നുണ്ടോ എന്ന് സംശയിക്കാവുന്ന തരത്തിലാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിന്റെ സമീപനം കണ്ടത്. കേരളത്തിലേക്ക് വരുമ്പോ കേരളത്തിന്റെ വികസനത്തിന്റെ സർക്കാരിന്റെ നാലു വർഷത്തെ ആഘോഷം നടത്തുകയാണ്. ആരുടെ ആഘോഷമാണെന്ന് സംസ്ഥാന അധ്യക്ഷൻ ചോദിച്ചു. ഈ ആഘോഷങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്ന പ്രചരണം എന്താ? ഏറ്റവും വലിയ നേട്ടമായിട്ട് പറയുന്നത് ഞങ്ങൾ ദേശീയപാതകൾ കൊണ്ടുവന്നു. നാട്ടിലെല്ലാ സ്ഥലത്തും മരുമോന്റെയും അമ്മായിയച്ഛന്റെയും പടം വെച്ചിരിക്കുകയാണ്. ആരാ ദേശീയപാത കൊണ്ടുവന്നത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആർക്കും ഒരു സംശയമില്ല. എത്ര പടം വെച്ചാലും ആ പടം അവിടെ ഇരിക്കുമെന്നല്ലാതെ ഈ നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ എത്ര പ്രചരണം നടത്തിയാലും സാധ്യമല്ല. ഈ നേട്ടത്തിന്റെ പേരിലാണ് നിങ്ങൾ വികസനമുണ്ടായി എന്ന് പറയുന്നത്. വികസനം എന്ന് പറഞ്ഞാൽ മുദ്രാവാക്യം മുഴക്കിയതുകൊണ്ട് കാര്യമില്ലല്ലോ. വികസനം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ വ്യവസായങ്ങൾ ഉണ്ടാകണം. ഈ കേരളത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിൽ തേടി അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്ന സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. നമ്മുടെ ഈ ആറ്റിങ്ങൽ, തൊട്ടപ്പുറത്ത് വർക്കല, ഇപ്പുറത്ത് ചിറയിൻകീഴ്, ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇന്നും ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ ചോര നീരാക്കി പണിയെടുത്തുകൊണ്ട് ഈ നാട്ടിൽ അവരുടെ വീട്ടിൽ അടുപ്പിൽ തീ പുകയാൻ വേണ്ടിയിട്ട് അവരുടെ അധ്വാനത്തിന്റെ ഫലം അയക്കുന്നത്. ആ അധ്വാനത്തിന്റെ ഫലം കൊണ്ടാണ് കേരളം കൈവരിച്ചിട്ടുള്ള വികസനം. കേരളത്തിന്റെ വികസനം കേരളം ഭരിച്ചിട്ടുള്ള സർക്കാരുകളുടെ പരിശ്രമ ഫലമായിട്ടാണോ അതോ സർക്കാരുകളുടെ കഴിവില്ലായ്മ കാരണം, സർക്കാരുകളുടെ വികസനത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം കാരണം കേരളം വിട്ട് അന്യ രാജ്യങ്ങളിൽ പോയി അവിടെ പണിയെടുത്ത് ആ പണമയച്ച് സ്വന്തം കുടുംബം നോക്കുന്ന കുടുംബ സ്നേഹമുള്ള മലയാളി, ആ മലയാളിയുടെ പരിശ്രമം കൊണ്ടാണോ എന്നുള്ളത് ഈ നാട്ടിൽ ഓരോ വ്യക്തിക്കും അറിയാം. അവർക്ക് എന്നും അവിടെ താമസിക്കണമെന്നൊന്നും ആർക്കും താല്പര്യമില്ല. ഞാൻ കണ്ടിട്ടുള്ള മുഴുവൻ മലയാളികളും ഗൾഫ് രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോ അവിടെ പോകുന്ന മുഴുവൻ മലയാളികളും മുഴുവൻ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് നാട്ടിൽ ഇതിന്റെ പകുതിയെങ്കിലും വരുമാനം കിട്ടുമെങ്കിൽ ഞാൻ നാട്ടിൽ വന്ന് പണിയെടുക്കാൻ തയ്യാറാണ്. ജീവിതം അവസാനം നാട്ടിൽ അവസാനിക്കണം. ഈ മണലാരണ്യത്തിൽ കടന്ന് മരി മരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ അതിനുള്ള സാഹചര്യം സംസ്ഥാനത്ത് സർക്കാർ ഉണ്ടാക്കണം. ആ സർക്കാർ ആ സാഹചര്യം ഉണ്ടാക്കുന്നുണ്ടോ? പുതിയ വ്യവസായങ്ങൾ തുടങ്ങുന്നു എന്ന് മന്ത്രിമാർ പ്രഖ്യാപനം നടത്തുന്നുണ്ട്. പതിനായിരം വ്യവസായങ്ങൾ വരുന്നു, എഴുപതിനായിരം പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലാർക്കും അതിന്റെ അനുഭവം ഉണ്ടാകുന്നില്ല. ബഹുമാനിയായിട്ടുള്ള ധനകാര്യമന്ത്രി പാർലമെന്റിൽ പറഞ്ഞതുപോലെ നോക്കുകൂലി പേടിച്ച് വ്യവസായം തുടങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം, ആ സാഹചര്യം ഇന്നും നിലനിൽക്കുകയാണ്. വിഴിഞ്ഞത്ത് പോർട്ട് വന്നു, വിഴിഞ്ഞത്ത് പോർട്ട് വന്നു ധാരാളം ആളുകൾ ബയോഡേറ്റയുമായിട്ട് എന്റെ അടുത്ത് വരാറുണ്ട്. വിഴിഞ്ഞത്ത് എന്തെങ്കിലും സാധ്യതയുണ്ടോ? വിഴിഞ്ഞത്ത് ബയോഡേറ്റയുമായിട്ട് വരാനുള്ള കാരണം എന്താ? വിഴിഞ്ഞം പോർട്ടിനകത്ത് എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിലേ തൊഴിലിനുള്ള അവസരമുള്ളൂ. വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ദേശം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ദേശം, ആ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഫലമായിട്ട് നമ്മുടെ പ്രദേശങ്ങളിൽ മുഴുവൻ നിരവധി അനുബന്ധ വ്യവസായങ്ങൾ ഉണ്ടാകണം. പക്ഷെ അനുബന്ധ വ്യവസായങ്ങൾ ഉണ്ടാകുന്നില്ല. കണ്ടെയ്നർ ടെർമിനലില് ഇറക്കിയ കപ്പൽ നിറക്കുന്ന കണ്ടെയ്നർ അത് വലിയ ട്രക്കിൽ കയറ്റി, ചില ആളുകൾ എന്നോട് പറഞ്ഞത് അത് നേരെ തമിഴ്നാട്ടിൽ കൊണ്ടുപോകണമെന്നാണ്. കാരണം തുടർന്നുള്ള കാര്യങ്ങൾ മുഴുവൻ നടക്കാൻ അനുകൂലമായിട്ടുള്ള സാഹചര്യം തമിഴ്നാട് സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലെ സർക്കാർ അത് ചെയ്യാത്തത് കൊണ്ട് കേരളത്തിന് അതിന്റെ പ്രയോജനം കിട്ടുന്നില്ല. ആ പ്രയോജനം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കണം.
പക്ഷേ കേരളത്തിൽ ഈ രണ്ട് മുന്നണികൾ ചേർന്ന് ഇന്ത്യ സഖ്യം, ഇന്ത്യ സഖ്യം നമ്മൾ ഇത്രയും കാലം കേട്ടത് ഡൽഹിയിൽ മാത്രമാണെന്നാണ്. കേരളത്തിൽ ആ പേരിൽ ഇന്ത്യ സഖ്യം വന്നിട്ടില്ല. പക്ഷേ കേരളത്തിൽ ഇന്ത്യ സഖ്യം അപ്രഖ്യാപിത ഇന്ത്യ സഖ്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. പരസ്പരം സഹകരിക്കുന്ന ഒരു സഹകരണാത്മക പ്രതിപക്ഷം, പ്രതിപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷം. നരേന്ദ്രമോദി ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കാം എന്നുള്ളതാണ് ഇവരുടെ രണ്ടുപേരുടെയും ലക്ഷ്യം. ഇന്നത്തെ പത്രത്തിൽ നിങ്ങൾ വായിച്ചു കാണും, സ്വദേശ് ദർശൻ പദ്ധതിയുടെ ഭാഗമായിട്ട് സ്വദേശ് ദർശൻ ടു സ്വദേശ് ദർശൻ ടു പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ ഈ ജില്ലയിലെ വർക്കല വർക്കലയെ സ്വദേശ് ദർശന്റെ ഭാഗമാക്കാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ ഒന്നാണ് വർക്കല. ആയിരക്കണക്കിന് വിനോ വിദേശത്ത് നടക്കം ആയിരക്കണക്കിന് വിനോദ സഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ്. അവിടെ നരേന്ദ്രമോദി സ്വദേശ് ദർശൻ ടു നടപ്പിലാക്കുമ്പോ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ മഴക്കാലത്ത് നമ്മുടെ ടൂറിസം വകുപ്പ് സഹമന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപിയോടൊപ്പം ഞാൻ ആ സ്ഥലം സന്ദർശിച്ചു. കാരണം വർക്കല ക്ലിഫ് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. ഏഷ്യയിലെ തന്നെ ഒരേ ഒരു ചെങ്കൽ ക്ലിഫാണ് വട വർക്കല. അത് നിലനിർത്തേണ്ട ഉത്തരവാദിത്തം, അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അത് ഈ സർക്കാരിൻ്റെതാണ്, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള ആളുകളുടേതാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങളടക്കം അത് പ്രാവർത്തികമാക്കാതെ വർക്കലയെ നാശത്തിലേക്ക് തള്ളിവിടുന്ന ആളുകൾ ഒരു വശത്ത്, മറുവശത്ത് വർക്കല പുരോഗതി നേടണം, വർക്കലയിലെ ജനങ്ങളുടെ ജീവിതം സുഖകരമാകണം എന്നാഗ്രഹിക്കുന്ന കേന്ദ്ര സർക്കാർ മറുവശത്ത്. അതേപോലെയാണ് നേരത്തെ സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ച എല്ലാവർക്കും വീട് എന്നുള്ള പദ്ധതി. നരേന്ദ്രമോദിജി ഭരണത്തിൽ വന്നപ്പോ അദ്ദേഹം പറഞ്ഞ കാര്യം, അദ്ദേഹം പറഞ്ഞത് എല്ലാവർക്കും വീട് ലഭ്യമാക്കുക, എല്ലാവർക്കും കുടിവെള്ളം ലഭ്യമാക്കുക, എല്ലാ ഗ്രാമങ്ങളിലേക്കും സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ ലഭ്യമാക്കുക. ഇതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ലക്ഷ്യം. അതുകൊണ്ട് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഭാഗമായിട്ട് വീടുകൾ അനുവദിച്ചു. ഈ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദിജി മൂന്നാം തവണയും ഭരണമേറ്റെടുത്തപ്പോ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹം മന്ത്രിസഭ എടുത്ത തീരുമാനം മൂന്ന് കോടി ആളുകൾക്ക് വീടുകൾ പണിത് നൽകാനുള്ള തീരുമാനമായിരുന്നു.
ആ മൂന്ന് കോടി ആളുകൾക്ക് വീടുകൾ പണിത് നൽകാനായിട്ട് കഴിഞ്ഞ ദിവസം മാർച്ച് മാസത്തിൽ കേന്ദ്ര ഗ്രാമവികസന വകുപ്പ് ഒരു സർക്കുലർ അയച്ചു. എല്ലാ സംസ്ഥാനങ്ങൾക്കും സർക്കുലർ അയച്ചു. സർക്കുലറിൽ പറഞ്ഞത്, വീടില്ലാത്തവർ കേന്ദ്ര സർക്കാരിന്റെ Awas app, Awas plus twenty four app, ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിൽ എൻട്രി ചെയ്യുക, അതിൽ വേണ്ട കാര്യങ്ങൾ മുഴുവൻ തന്നെ പൂരിപ്പിക്കുക, അത് സമർപ്പിക്കുക. അതിൽ നിന്ന് ഏറ്റവും അർഹരായിട്ടുള്ള മുൻഗണന അടിസ്ഥാനത്തിൽ നൽകേണ്ടവർക്ക് വീട് അനുവദിക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കും. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണം എന്ന് സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. സംസ്ഥാന സർക്കാർ ചെയ്തെന്താണെന്ന് പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ആളുകൾക്കറിയാം, ബാക്കിയുള്ളവർക്ക് അറിയില്ലെങ്കിൽ ഞാനത് പറയാം. സംസ്ഥാന സർക്കാർ ഡൽഹിയിൽ തിരുവനന്തപുരത്ത് എല്ലാ ജില്ലകൾക്കും കത്തയച്ചു. എന്താ കത്ത്? ആവാസ് ആപ്പിൽ എല്ലാവരുടെയും പേരുൾപ്പെടുത്തരുത്. ആവാസ് ആപ്പിൽ ലൈഫ് പദ്ധതിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള പട്ടികയിലുള്ളവരുടെ പേര് മാത്രമേ ഉൾപ്പെടുത്താവൂ. എന്താ രണ്ടായിരം ഈ ലൈഫ് പദ്ധതിയുടെ ലിസ്റ്റ് തയ്യാറാക്കിയത്? രണ്ടായിരത്തി പതിനെട്ടിൽ. ഏഴ് കൊല്ലമായിട്ട് ഈ ലിസ്റ്റ് പുതുക്കിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് തയ്യാറാക്കിയപ്പോ തന്നെ ധാരാളം പരാതികളുണ്ടായിരുന്നു. അർഹരായിട്ടുള്ള നിരവധി ആളുകൾക്ക് അത് ലഭിച്ചിട്ടില്ല, ആ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. സി പി എമ്മിന് താല്പര്യമില്ലാത്തവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു അനൗപചാരികമായിട്ട് ഇത് സംബന്ധിച്ചിട്ടുള്ള കണക്കുകൾ എടുക്കുന്ന ഒരാളോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ഏതാണ്ട് മൂന്ന് ലക്ഷം പേർക്ക് പേരാണ് ഇപ്പൊ ലൈഫ് പട്ടികയിലുള്ളത്. പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകൾ ഈ സംസ്ഥാനത്ത് ഭവനരഹിതരായിട്ടുള്ള ആളുകളുണ്ട്, വീട് ആവശ്യമുള്ള ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും കേന്ദ്ര സർക്കാരിന്റെ ആപ്പിൽ അവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാർ എന്തിനാ തടസ്സം നിൽക്കുന്നത്? അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ വാർഡുകളിൽ, നമ്മുടെ ബൂത്തുകളിൽ വീടില്ലാത്തവരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി ആ ആളുകളുടെ മുഴുവൻ വിവരങ്ങൾ ആവാസ് ആപ്പിൽ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകനും ഈ ഏപ്രിൽ മുപ്പത് വരെയാണ് അതിനുള്ള സമയം കൊടുത്തിട്ടുള്ളത്. ഏപ്രിൽ മുപ്പതിന് മുൻപ് ഇത് മുഴുവൻ എൻട്രി ചെയ്യണം.
കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ കേരളത്തിലെ യഥാർത്ഥ അർഹരായിട്ടുള്ള ആളുകൾ, അർഹരായിട്ടുള്ള ശരിയായിട്ടുള്ള ആളുകൾ, ആവശ്യക്കാരായിട്ടുള്ള ആളുകൾ, അവരുടെ മുഴുവൻ പട്ടിക എത്തട്ടെ. കേരള സർക്കാർ കൊടുക്കുന്ന പട്ടിക എവിടെ എത്തും? കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി ഈ രാജ്യത്ത് മുഴുവൻ ആളുകൾക്കും വീട് നൽകുമെന്ന് പ്രഖ്യാപിച്ച നരേന്ദ്രമോദി തീർച്ചയായിട്ടും കേരളത്തിലെ സർക്കാരിനോട് ചോദിക്കും, എന്താ സർക്കാരെ, എന്താ മിസ്റ്റർ വിജയൻ, ഈ കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ വീട് കൊടുക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മാത്രം വീട് കൊടുക്കുന്ന സമീപനം, ഈ സമീപനം മാറ്റണ്ടേ? നമുക്ക് നമ്മുടെ നാട്ടിലെ അർഹരായിട്ടുള്ള ആളുകൾക്ക് വീട് കിട്ടണമെങ്കിൽ അത് സംസ്ഥാന സർക്കാരിനെ മാത്രം ആശ്രയിച്ച് ലൈഫ് പദ്ധതിയിലൂടെ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് വിചാരിക്കുന്നതിന് പകരം ഉപഭോക്താവിന്, ആവശ്യക്കാരന്, ഗുണഭോക്താവിന് നേരിട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പൊ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ പദ്ധതി നിങ്ങളെല്ലാവരും കൈയടിച്ചു, നല്ല കാര്യം. കൈയടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്. അടുത്ത പത്ത് ദിവസം, ഏഴ് ദിവസം, ഈ ഏഴ് ദിവസം നമ്മുടെ ബൂത്തിൽ, നമ്മുടെ വാർഡിൽ വീടില്ലാത്തവരായിട്ട്, കാരണം എന്നെ കാണാൻ ഇപ്പോഴും ധാരാളം ആൾക്കാർ വരുന്നുണ്ട്, സാറേ വീടില്ല, വീടില്ല എന്നുള്ള പറയുന്ന ആൾക്കാരെ ഞാൻ ഇനി മുതൽ നമ്മുടെ ജില്ലാ പ്രസിഡന്റിന് കൊടുക്കും. കാരണം അങ്ങനെ ആരെങ്കിലും വന്നാൽ അതിനർത്ഥം ആ ബൂത്തിലും ആ വാർഡിലും BJP യുടെ ആരും ആ ആളെ സമീപിച്ചില്ല എന്നാണ്. അതുകൊണ്ടാണല്ലോ അയാൾ എന്നെ അന്വേഷിച്ച് വരുന്നത്. എന്നെ അന്വേഷിച്ച് വീടിന് വേണ്ടിയിട്ട് വരാത്ത ഒരു ദിവസം പോലും, ഞാൻ ഈ ആറ്റിങ്ങലുള്ള ഒരു ദിവസം പോലും വീടില്ല എന്ന് പറഞ്ഞിട്ട് പരാതിയുമായിട്ട് വരാത്ത ആളെ ഒരു ദിവസം ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിനൊരു അറുതി വരുത്താൻ, അതിന് ഈ അവസരം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുക്കിയിരിക്കുന്ന അവസരം, ആ അവസരം നമ്മൾ ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തണം. അതിലൂടെ ഈ സർക്കാരിന്റെ, ഇപ്പോ വർക്കലക്കാര് എനിക്കറിയില്ല, വർക്കലക്കാർ ഇന്ന് അവിടെ ചെല്ലുമ്പോഴേക്ക് പിണറായി വിജയന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ബോർഡ് സി പി എംകാർ ഇപ്പൊ തന്നെ വെച്ചിട്ടുണ്ടാവുമോ? സ്വദേശ് ദർശൻ രണ്ടില് വർക്കലയെ ഉൾപ്പെടുത്തിയെന്ന് നന്ദി പറയുന്നുണ്ടെങ്കിൽ അത് ഒരേ ഒരാൾക്ക് നന്ദി പറയാനുള്ളൂ, അത് നരേന്ദ്രമോദിക്കാണ്. അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഈ സർക്കാരിന്റെ വികസന വിരുദ്ധ സമീപനം, ആ സമീപനം അവസാനിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ വികസനം ജനങ്ങളിലേക്ക് എത്തിക്കാൻ, അതാണ് വികസിത കേരളത്തിന്റെ ലക്ഷ്യം. യഥാർത്ഥ വികസനം അത് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമത്തിന്റെ ഭാഗമാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.